ഇന്ന് നമ്മൾ ഇന്ത്യ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട ഒരു സന്ദർഭത്തിലാണ്. ഈ സന്ദർഭത്തിൽ പരിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സാധാരണ ഇസ്ലാമിൻ്റെ ശത്രുക്കൾ പറഞ്ഞു പ്രചരിപ്പിക്കാറുണ്ട്, ഇസ്ലാം മതം പറയുന്ന സ്വാതന്ത്ര്യം, അതുപോലെ വിശ്വാസ സ്വാതന്ത്ര്യം എന്നൊക്കെ പറയണത് അത് അവർക്ക് ഒരു ഭരണവും സ്വാധീനമൊക്കെ കിട്ടുന്ന വരെയുള്ള ഒരു കാര്യമാണ്. അത് കഴിഞ്ഞാൽ അവിടെ മറ്റുള്ളവർക്ക് യാതൊരു സ്വാതന്ത്ര്യം അനുവദിക്കുന്ന രീതി ഒന്നുമില്ല. അപ്പം ഇന്ത്യ രാജ്യത്ത് മതസ്വാതന്ത്ര്യം നിലനിൽക്കണം എന്നൊക്കെ മുറവിളി കൂട്ടുന്ന ആളുകൾ ഒരു ഇസ്ലാമിക രാജ്യത്ത് മതസ്വാതന്ത്ര്യം നിലനിൽക്കണം എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ അതിനുള്ള വല്ല രീതിയും അവരുടെ മതത്തിലില്ല, അത് വെറും ഇങ്ങനെ പ്രചരിപ്പിക്കുകയാണ് എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ ഉള്ളൊരു സമൂഹത്തിൽ ജീവിക്കുന്ന നമ്മൾ ഇസ്ലാം ഇങ്ങനെ സ്വാതന്ത്ര്യത്തെപ്പറ്റി പറയുന്നത് എന്താണ് എന്ന് നമ്മൾ വളരെ ചുരുക്കി മനസ്സിലാക്കേണ്ടതുണ്ട്. സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ പരിശുദ്ധ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ അതിന് രണ്ടു തലങ്ങളുണ്ട്. ഒന്ന്, മുസ്ലിമായി ജീവിക്കുന്ന ഒരാൾക്ക് ഉള്ള സ്വാതന്ത്ര്യം, അത് എത്രത്തോളം, അത് ഒരു പ്രത്യേകമായ ഒരു ബൗണ്ടറിയിൽ ഒരു ഫ്രെയിമിനകത്ത് ജീവിക്കാം എന്ന് തീരുമാനിച്ച് കഴിയുന്ന ആളുകൾക്ക് ഏത് മതമാണെങ്കിലും, ഇസ്ലാം മതം എന്നല്ല, ഏത് മതമാണെങ്കിലും ഏത് ഇസമാണെങ്കിലും എന്താണെങ്കിലും ആ ഫ്രെയിമിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ അവർ കാര്യങ്ങൾ നോക്കിക്കാണുകയും അതിൻ്റെ നടപടിക്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യേണ്ടതുണ്ട്. അതിനപ്പുറത്തേക്ക് പോകാനുള്ള സ്വാതന്ത്ര്യം ആ വിഷയത്തിലുണ്ടാവില്ല. എന്നാൽ ഈ ഇസ്ലാം മതത്തിൽ വിശ്വസിക്കാത്ത ആളുകൾക്ക് അവരുടെ സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ചിടത്തോളം എന്താണ് പരിശുദ്ധ ഇസ്ലാമിന് പറയാനുള്ളത് എന്ന കാര്യം അത് പ്രവാചകത്വത്തിൻ്റെ തുടക്കം മുതൽ തന്നെ ആദ്യത്തെ പ്രവാചകൻ നൂഹ് അലൈഹിസ്സലാമാണ്. നൂഹ് അലൈഹിസ്സലാം ആണ് ആദ്യമായി പ്രവാചകനായി നിയോഗിക്കപ്പെടുന്ന വ്യക്തി, അത് നൂഹ് അലൈഹിസ്സലാമാണ്. ആ നൂഹ് അലൈഹിസ്സലാമിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജനതയോട് ഉയർത്തിയ, അവർക്ക് മുമ്പിൽ വെച്ച ഒരു കാര്യം വിശുദ്ധ ഖുർആൻ സൂറത്ത് ഹൂദിൻ്റെ 28-ാം വചനത്തിൽ പറയുന്നുണ്ട്.
ആ വചനം വളരെ കൃത്യമാണ്. ഇസ്ലാം വിഭാവന ചെയ്യുന്ന മുസ്ലിങ്ങളല്ലാത്ത ആളുകൾക്ക് ഇസ്ലാമിൻ്റെ പുറത്തുള്ള ആളുകൾക്ക്, മറ്റ് മനുഷ്യർക്ക് ഇസ്ലാം നൽകുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ, വിശ്വാസ സ്വാതന്ത്ര്യത്തിൻ്റെ രീതി കൃത്യമായത് പറയുന്നുണ്ട്. അതിൽ നൂഹ് അലൈഹി ഇസ്ലാം നൂഹിൻ്റെ ആ കാലഘട്ടത്തിലെ ജനങ്ങളോട്, അമുസ്ലിങ്ങളായ ജനങ്ങളോട് അദ്ദേഹം പറയുന്നൊരു ഭാഗം ഇങ്ങനെയാണ് ഖുർആൻ എടുത്ത് ഉദ്ധരിച്ചത്. കാല, അദ്ദേഹം പറഞ്ഞു, യാ കൗമി, ജനങ്ങളെ, അറഅയ്തും ഇൻ കുന്തു അലാ ബയ്യിനത്തിൻ മിർ റബ്ബി വ ആതാനി റഹ്മത്തൻ മിൻ ഇൻദിഹി. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഞാൻ എൻ്റെ രക്ഷിതാവിങ്കൽ നിന്നുള്ള വ്യക്തമായ തെളിവിൽ നിലകൊള്ളുന്ന ഒരാളാണ്. വാതാനി റഹ്മത്തൻ മിർ ഇൻദിഹി, എൻ്റെ രക്ഷിതാവിൽ നിന്നുള്ള അനുഗ്രഹവും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. എല്ലാ ഇസ്ലാം മത വിശ്വാസികളും അടിസ്ഥാനപരമായി മനസ്സിലാക്കുന്നത് അങ്ങനെ തന്നെയാണ്. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് നമുക്ക് അവൻ്റെ മതത്തിൽ ജീവിക്കാനുള്ള അവസരം ലഭിച്ചു. അത് വളരെ വ്യക്തമായി ബോധ്യപ്പെട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അള്ളാഹു നമുക്ക് നൽകിയ വലിയൊരു അനുഗ്രഹമാണ് മുസ്ലിങ്ങളായി മുസ്ലിം മാതാപിതാക്കൾക്ക് ജനിച്ചു എന്നുള്ളത് അതിനേക്കാൾ വലിയൊരു അനുഗ്രഹം. ഏതായാലും ഇസ്ലാം മതത്തിൽ ജീവിക്കുന്ന ഏതൊരാൾക്കും ആ ഒരു വിശ്വാസവും അങ്ങനെ തന്നെ ഉൾക്കൊള്ളുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ബോധം ഇത് എല്ലാ മനുഷ്യന്മാർക്കും ഇങ്ങനെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അത് മുസ്ലിങ്ങൾക്ക് അവരെ പറ്റിയുള്ള വിശ്വാസമാണ്. അതുപോലെ നൂഹ് അലൈഹി ഇസ്ലാമിന് നൂഹ് അലൈഹി ഇസ്ലാം നിലകൊള്ളുന്ന ആ വിഷയത്തെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിൻ്റെ വിശ്വാസമാണ് അദ്ദേഹം അവിടെ പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഫഉമ്മിയത്ത് അലൈക്കും, പക്ഷേ ഞാൻ വിശ്വസിക്കുന്ന സംഗതി നിങ്ങൾക്ക് ബോധ്യമല്ല, പ്പെട്ടിരിക്കുകയാണ്, നിങ്ങൾക്കത് ബോധ്യമല്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അനുൽസിമുകുമൂഹ വ അൻതും ലഹാ കാരിഹൂൻ, നിങ്ങൾക്കിഷ്ടമില്ലാത്ത ആ വിശ്വാസത്തെ ഞാൻ നിങ്ങളോട് നിർബന്ധിക്കുകയോ, അങ്ങനെ ഒന്നുണ്ടാവോ? അതുണ്ടാവില്ല. അപ്പോൾ മുസ്ലിങ്ങളല്ലാത്ത ആളുകൾക്ക് ഇസ്ലാം മതം പറയുന്ന കാര്യങ്ങൾ അവർക്ക് ബോധ്യമല്ലെങ്കിൽ, അവർക്കത് വിശ്വസിക്കാൻ കൊള്ളുന്നതല്ല എന്നാണ് അവർ വിശ്വസിക്കുന്നതെങ്കിൽ അതിൽ അവരെ നിർബന്ധിക്കാനോ അതിൽ അവരെ അതിൻ്റെ പേരിൽ അവരിൽ എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കാനോ അത് പ്രവാചകത്വത്തിൻ്റെ ഒന്നാം തീയതി മുതൽ പാടില്ല എന്ന് പഠിപ്പിക്കുന്ന ഒരു മതത്തിൻ്റെ വിശ്വാസികളാണ് നമ്മൾ, മതവിശ്വാസികളാണ് നമ്മൾ. അങ്ങനെ ആ അർത്ഥത്തിലാണ് വിശുദ്ധ ഖുർആൻ നമ്മെ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളൊക്കെ സാധാരണ ഈ പാരായണം ചെയ്യാറുള്ള സൂറത്തുൽ ബഖറയിലെ ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിൽ ഒരു ബലാത്കാരവുമില്ല. ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗൈ, എന്തുകൊണ്ട് ബലാത്കാരമില്ല? ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗൈ, സത്യവും അസത്യവും വേർതിരിഞ്ഞ് നിൽക്കുകയാണ്. അതാണ് ഉണ്ടാകേണ്ട ഒരു സംഗതി. ഇന്ന വഴി ഇന്നതാണ്, മുസ്ലിങ്ങൾ ഉന്നയിക്കുന്ന അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ പാത ഇന്നതാണ് എന്ന് വ്യക്തമായി നിൽക്കണം. ഏത് വിശ്വാസമാണോ ഏതു കാര്യമാണോ അവർ പറയുന്നത് അത് വ്യക്തമായി കഴിഞ്ഞാൽ പിന്നെ അത് സ്വീകരിക്കണമോ സ്വീകരിക്കേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അത് ഓരോ വ്യക്തിയും തന്നെയാണ്. അതിൽ വേറെ ആർക്കും അതിൽ നിർബന്ധിക്കാനോ അതിന് അവരെ മറ്റേതെങ്കിലും രീതിയിൽ അതിൻ്റെ പേരിൽ പീഡിപ്പിക്കാനോ ഒന്നും ഇസ്ലാം മതം അനുവദിക്കുന്നില്ല. അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞത് അത് ഒരു തരത്തിലുള്ളൊരു അതിവാദമാണ്, തീവ്രവാദമാണ്. തീവ്രവാദികൾ കൈക്കൊള്ളുന്ന ഒരു നിലപാടാണത്. അവനവൻ വിശ്വസിക്കുന്ന ആചാരം, അവനവൻ സത്യമാണെന്ന് വിചാരിക്കുന്ന ചിഹ്നങ്ങൾ, മതത്തിൻ്റെ ചിഹ്നങ്ങൾ, അല്ലെങ്കിൽ മതത്തിൻ്റെ മുദ്രാവാക്യങ്ങൾ, അല്ലെങ്കിൽ മതത്തിൻ്റെ ദൈവങ്ങൾ, അല്ലെങ്കിൽ മതം വിശ്വസിക്കുന്ന ദൈവത്തിൽ അതിൽ തന്നെ എല്ലാവരും വിശ്വസിക്കണം, എല്ലാവരും അത് തന്നെ ഉൾക്കൊള്ളണം എന്ന് തീരുമാനിക്കുകയും അതിൻ്റെ പേരിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നത് അത് ഇസ്ലാം മതം അംഗീകരിക്കുന്ന ഒരു കാര്യമേ അല്ല. അത് ഒരു പിന്നെ ചെല്ലടാ കലിമ എന്ന് പറഞ്ഞുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലാൻ വേണ്ടി മറ്റൊരാളെ നിർബന്ധിക്കാൻ പരിശുദ്ധ ഇസ്ലാം നമ്മെ അനുവദിക്കുന്നില്ല. അതുപോലെ തന്നെയാണ് ജയ് ശ്രീരാം എന്ന് പറയണം, വിളിക്കണം എന്ന് പറയാൻ അതും നമ്മൾക്ക് സ്വീകാര്യമല്ലാത്തൊരു സംഗതിയാണ്. ഏത് കാര്യം അങ്ങനെ തന്നെയാണ്. ജാഹിലിയ കാലത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരുന്ന കാലത്ത് സഹാബിമാരിൽ പല ആളുകളും ബിലാൽ ബിൻ റബാഹിനെ പോലെയുള്ള വലിയ പീഡനം അനുഭവിച്ച സഹാബിമാരുണ്ട്. അവരൊക്കെ ഈ പീഡനം അനുഭവിച്ചിരുന്നത് അവർ വിശ്വസിക്കുന്ന വിശ്വാസം പുലർത്തി ജീവിക്കാൻ വേണ്ടിയായിരുന്നു. അതുകൊണ്ട് മറ്റുള്ള തീവ്രവാദികളായ ശത്രുപക്ഷത്തുള്ള ആളുകൾ അവരെ പറഞ്ഞു, ലാത്ത എന്ന് പറയും, ലാത്തയിൽ വിശ്വസിക്കുന്നു ഞാനെന്ന് പറയും, ഞാൻ മുഹമ്മദിൽ അവിശ്വസിക്കുന്നു എന്ന് പറയൂ എന്ന് പറഞ്ഞ് നിർബന്ധിക്കുകയും അതിനുവേണ്ടി അവരെ ചുട്ടുപഴുത്ത മണലാരണ്യത്തിലൂടെ വലിച്ചിഴക്കുകയൊക്കെ ചെയ്ത ചരിത്ര സംഭവങ്ങൾ നമുക്കറിയാം. അവരൊക്കെ ആ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നത് അവർ വിശ്വസിക്കുന്ന വിശ്വാസമനുസരിച്ച് ജീവിക്കാൻ ശത്രുപക്ഷത്തുള്ളവർ സമ്മതിക്കാതിരുന്ന ഒരു സംഭവമാണ്. എന്നാൽ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഒരു മുസ്ലിമായ ഒരു മനുഷ്യൻ, ഒരു വിശ്വാസിയായ മനുഷ്യൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കാലത്ത് ഏതെങ്കിലും വിശ്വാസിയായ ഒരു മനുഷ്യൻ ഒരു അവിശ്വാസിയായ ഒരാളെ ആ രീതിയിൽ നിർബന്ധിച്ചതിൻ്റെ യാതൊരു അടയാളവും നമുക്ക് കാണാൻ കഴിയില്ല. ഒരടയാളവും കാണാൻ നമുക്ക് കഴിയില്ല. മാത്രമല്ല, ഒരിക്കലൊരു സംഭവം ഉണ്ടായി.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കാലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഒരു ദൗത്യ സംഘത്തെ നിയോഗിച്ചിരുന്നു. ദൗത്യ സംഘത്തെ നിയോഗിക്കുകയും അവർ ശത്രുപക്ഷത്തെ കാണുകയും ശത്രുപക്ഷത്തെ ഒരാളെ പിടികൂടാൻ നിൽക്കുമ്പോൾ വാളോങ്ങിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഞാൻ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഈ മുസ്ലിം പക്ഷത്തുള്ള സഹാബിമാരിൽപ്പെട്ട അവർക്ക് തോന്നി അത് രക്ഷപ്പെടാൻ വേണ്ടി പറയുന്ന ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്, ശരിക്കും വിശ്വസിച്ചുകൊണ്ടൊന്നല്ല എന്ന് പറഞ്ഞിട്ട് ആ മനുഷ്യനെ കൊലപ്പെടുത്തുകയുണ്ടായി. അങ്ങനെ ഈ വിവരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അറിഞ്ഞപ്പോൾ റസൂലുള്ള അതിശക്തമായി അവരെ ശാസിക്കുകയും എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് അപ്പോൾ അവർ പറഞ്ഞു, അയാൾ രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞതാണ് നബി, അതുകൊണ്ടാണ് ഞങ്ങളങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞു. അപ്പോൾ നബി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ചോദിച്ചു, അശഖഖ്ത ഖൽബ, അയാളെ മനസ്സ്, അയാളുടെ ഹൃദയം നീ പിന്നെ ചൂഴ്ന്നു നോക്കിയിരുന്നോ എന്ന് പറഞ്ഞു. ആ സഹാബി പറഞ്ഞു, ഞാൻ ഈ സംഭവത്തിന് ശേഷം ഇസ്ലാം മതത്തിലേക്ക് കടന്നു വന്നവനായ ഒരാളായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി. അത്രയധികം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെ ആ വിഷയത്തിൽ ശകാരിക്കുകയുണ്ടായി എന്നർത്ഥം. അപ്പൊ ആ മനുഷ്യന് അയാൾ ആ രീതിയിൽ ശത്രുവുമായി ഏറ്റുമുട്ടുന്ന സന്ദർഭത്തിൽ അങ്ങനെ സംഗതികൾ അയാൾ ഓടി രക്ഷപ്പെടുന്നു, അയാളുടെ വിശ്വാസമായിട്ട് അയാൾ പോകുമ്പോൾ അയാളെ ഇത്തരം സംഗതികൾക്ക് നിർബന്ധിക്കുന്ന ഒരു സാഹചര്യത്തെ ആ അർത്ഥത്തിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അംഗീകരിച്ചിരുന്നില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പം അങ്ങനെയാണ് ഇസ്ലാം മതം നമുക്ക് പഠിപ്പിക്കുന്നത്. പിന്നെ ഈ ലാ ഇക്റാഹ ഫിദ്ദീൻ എന്ന ആയത്ത് അവതരിച്ച പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കാലത്ത് അൻസാരികളിൽപ്പെട്ട ബനു ഔഫ് ഗോത്രത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ, ഹുസൈനി എന്ന് പറഞ്ഞൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് രണ്ട് മക്കള് അവർ സിറിയയിലേക്കുള്ള യാത്രാ സംഘത്തിലൊക്കെ പോകുന്ന ആളാണ്. മക്കയിൽ വരുന്ന കുറേ ക്രിസ്ത്യൻ കച്ചവടക്കാരുമായി അവർക്ക് നല്ല സൗഹൃദം ഉണ്ടായി. അങ്ങനെ ആ സൗഹൃദത്തിന്റെ പേരിൽ അവർ ഈ പിന്നെ ക്രിസ്തുമതം വിശ്വസിച്ചു. ക്രിസ്തുമതം വിശ്വസിച്ച് അവർ അവരെ കൂടെ സിറിയയിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചു. ആ വിവരം സഹാബിയായ പിതാവ് അറിഞ്ഞു. അറിഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഈ നബിയെ, പിന്നെ എൻ്റെ രണ്ട് മക്കൾ ഇതാ ക്രിസ്ത്യാനികളായിക്കൊണ്ട് പോവുകയാണ്, അവരെ കൂടെ പോവുകയാണ്, നിങ്ങളൊന്ന് അവരെ ഒന്ന് തടഞ്ഞു നിർത്തണം, അല്ലെങ്കിൽ അതിനു വേണ്ടി ഒരു ദൗത്യ സംഘത്തെ അയച്ചിട്ട് അവരിതാ പോയി കഴിഞ്ഞു, അവരൊന്ന് പിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരണം എന്ന് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറയുകയുണ്ടായി, എന്താണ്, അവരെ നിർബന്ധിക്കേണ്ട ആവശ്യമല്ല, നീ അവരെ നിർബന്ധിക്കേണ്ട ഒരു ആവശ്യമില്ല, അത് അവരുടെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് നിൽക്കുന്ന സന്ദർഭത്തിൽ അവതരിപ്പിക്കപ്പെട്ട വചനമാണ് ലാ ഇക്റാഹ ഫിദ്ദീൻ ഖദ് റുഷ്ദ്, മതത്തിൽ ബലാത്കാരമല്ല. നിർബന്ധിച്ചുകൊണ്ട് അവനാന്റെ മക്കളാണെങ്കിൽ പോലും, അവനാന്റെ മക്കൾ പോകുമ്പോൾ എന്തായാലും വേദന ഉണ്ടാകും, ആ രീതിയൊക്കെ ഉണ്ടാവുമെങ്കിലും മതത്തിന്റെ കാഴ്ചപ്പാട് മക്കളാണെങ്കിൽ പോലും അവരെ നിർബന്ധിച്ച് പിടിച്ചു നിർത്തി അവരുടെ വിശ്വാസത്തിനെതിരിൽ നിൽക്കേണ്ടതില്ല എന്നാണ് പരിശുദ്ധ ഇസ്ലാം അവിടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറയുന്നുണ്ട്, ഖുലിൽ ഹഖ്ഖു മിർ റബ്ബിക്കും, നീ ഇങ്ങനെ പറയാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ പറഞ്ഞ കാര്യമാണ്, നീ ഇങ്ങനെയാണ് പറയേണ്ടത്. സത്യം അത് തൻ്റെ രക്ഷിതാവിൽ നിന്നുള്ളതാണ്. യഥാർത്ഥ സത്യം അത് പരിശുദ്ധ ഇസ്ലാമാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞ പോലെ ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അതിൽ യാതൊരു സംശയവുമില്ല. അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമായ മതം അതിന് ഇസ്ലാമാണ്. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ, മതമായിക്കൊണ്ട് ഇസ്ലാമല്ലാത്ത മറ്റൊന്നിനെ ഒരാൾ സ്വീകരിക്കുകയാണെങ്കിൽ ഫലൻ യുഖ്ബല മിൻഹു, അവനിൽ നിന്ന് അത് സ്വീകരിക്കപ്പെടുകയില്ല. വഹുവ ഫിൽ ആഖിറത്തി മിനൽ ഖാസിരീൻ, പരലോകത്തെത്തുമ്പോൾ ആഖിറത്തിൽ അവൻ നഷ്ടക്കാരിൽപ്പെട്ടവനായിരിക്കും. ഇതാണ് മുസ്ലിമിന്റെ വിശ്വാസം. ഇത് ഉൾക്കൊള്ളാൻ കഴിയാത്ത ആളുകൾക്ക് അതനുസരിച്ച് പോകാം. നമുക്ക് ആ വിഷയത്തിൽ പറയാനുള്ളത് ഇത് മാത്രമേ ഉള്ളൂ. സത്യം ഇതാണ്. മരിച്ചെന്നാലൊരു ജീവിതമുണ്ട്. ആ ജീവിതത്തിന് ശേഷം നമ്മുടെ കർമ്മഫലങ്ങൾ മുഴുവൻ അളന്നു നോക്കപ്പെടും, അത് വിചാരണ ചെയ്യപ്പെടും. അതിൽ അള്ളാഹുവോട് പങ്കു ചേർക്കുന്ന ബഹുദൈവത്വത്തിൻ്റെയും വിഗ്രഹാരാധനയുടെയും ഒക്കെ കാര്യങ്ങൾ അത് ഏറ്റവും ഗൗരവമേറിയ വിഷയമാണ്. ആരെങ്കിലും വിഗ്രഹാരാധനയിലോ ബഹുദൈവത്തിലോ ഒക്കെ അകപ്പെട്ടുകൊണ്ടാണ് ഈ ഭൂമിയിൽ ജീവിക്കുന്നതെങ്കിൽ ഖദ് ഹറമ അല്ലാഹു അലൈഹിൽ ജന്ന, അവന് സ്വർഗം നിഷിദ്ധമായിരിക്കും. അവൻ സ്വർഗത്തിൽ പ്രവേശിക്കൂല, നരകത്തിൽ പോകേണ്ടി വരും. ഇതൊക്കെ മരിച്ചു ചെന്നതിന് ശേഷമുള്ള സംഗതിയാണ്. ദുനിയാവിൽ ജീവിക്കുമ്പോൾ അവനോട് അവൻ്റെ ഇഷ്ടം എന്താണോ അവൻ വിശ്വസിക്കുന്നതനുസരിച്ച് അവന് മുന്നോട്ട് പോകാം. ആ വിശ്വാസമനുസരിച്ച് മുന്നോട്ട് പോകുന്നതിന് അതിൻ്റെ ഫലം ഇന്നതായിരിക്കും എന്ന് നമുക്ക് പറയാം. മുസ്ലിം അല്ലാതെ ജീവിക്കുകയാണെങ്കിൽ, നമസ്കരിക്കാതിരിക്കുകയാണെങ്കിൽ, നോമ്പനുഷ്ഠിക്കാതിരിക്കുകയാണെങ്കിൽ, കള്ളുടിക്കുകയാണെങ്കിൽ അതിൻ്റെയൊക്കെ ഫലം ഇന്നതും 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 എന്നൊക്കെ നമുക്ക് പറയാം. മുസ്ലിമായി ജീവിച്ചെങ്കിലേ നിങ്ങൾക്ക് പരലോക മോക്ഷം ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറയുകയും പ്രബോധനം ചെയ്യുകയൊക്കെ ചെയ്യാം. പക്ഷേ ആരെയും നമുക്ക് ആ വിഷയത്തിൽ നിർബന്ധിക്കാൻ യാതൊരു അവകാശവുമില്ല എന്നാണ് പറയുന്നത്. അതാണ് ഫമൻ ശഅ ഫൽയുഅ്മിൻ വമൻ ശഅ ഫൽയക്ഫുർ. വിശ്വസിക്കണമെന്ന് താല്പര്യമുള്ളവർ വിശ്വസിക്കുക, അല്ലാത്ത ആളുകൾ അവിശ്വസിക്കുന്നുണ്ടെങ്കിലോ ഇതിൽ വിശ്വസിക്കണമെന്നില്ലാത്തവന് വിശ്വസിക്കാതിരിക്കുകയും ചെയ്യാം. ഇത് പറയുന്നത് ഇസ്ലാമിന് യാതൊരു സ്വാധീനമില്ലാത്ത കാലത്തല്ല. അതായത് ലാ ഇക്റാഹ ഫിദ്ദീൻ, രണ്ട് മക്കള് ക്രിസ്ത്യാനികളായി പോയപ്പോൾ അവരെ നിർബന്ധിക്കേണ്ടതില്ല, അവരെ മതത്തിൽ അങ്ങനെ ഒരു ബലാത്കാരമില്ല എന്ന് റസൂലുള്ള പഠിപ്പിക്കണത് അത് മദീന കാലഘട്ടത്തിലാണ്. മദീന കാലഘട്ടം എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവിധ അധികാരവുമുള്ള ഇസ്ലാമിക രാഷ്ട്രമായി നിലനിൽക്കുന്ന സന്ദർഭമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്കും അനുയായികൾക്കും അവർക്ക് എല്ലാ അർത്ഥത്തിലുള്ള സ്വാധീനമുള്ളൊരു കാലത്താണ്. അപ്പോൾ മുസ്ലിം രാഷ്ട്രവും മുസ്ലിങ്ങൾക്ക് സ്വാധീനം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഈ ആയത്തിനൊന്നും വില ഉണ്ടാവില്ല, ഇതൊന്നും പരിഗണിക്കപ്പെടേണ്ട വിഷയമല്ല എന്നത് തെറ്റാണ്. കാരണം ഈ അർത്ഥത്തിൽ എല്ലാ സ്വാധീനവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കുള്ള നബി ഭരണാധികാരിയായി കഴിയുന്ന മദീന കാലഘട്ടത്തിന്റെ സന്ദർഭത്തിൽ ആണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ വചനം അവതരിപ്പിക്കുന്നത്. ലാ ഇക്റാഹ ഫിദ്ദീൻ ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗൈ, സത്യവും അസത്യവും വേർതിരിഞ്ഞു കഴിഞ്ഞു, ഇനി മതത്തിൽ ഒരാളെയും നിർബന്ധിക്കേണ്ടതില്ല എന്ന ഈ വചനം. അതുകൊണ്ട് ഫദക്കിർ ഇന്നമാ അൻത മുദക്കിർ എന്നൊക്കെ നേരത്തെ തന്നെ അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളതാണ്. നീ കാര്യങ്ങൾ നീ ഉണർത്തുന്നവൻ മാത്രമാണ്, ആരെയും നിർബന്ധിക്കുന്നവനല്ല. ലസ്ത അലൈഹിം ബി മുസൈത്തിർ, നീ ആരുടെ മേലും അധികാരം ചെലുത്തുന്നവനല്ല എന്നൊക്കെ പറഞ്ഞ് പ്രവാചകത്വം തന്നെ ആ രീതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇസ്ലാമിന് മുമ്പ് ഇസ്ലാം അല്ലാത്ത ആളുകളോട് ഇസ്ലാമിന്റെ നിലപാട്, അതിലുള്ള സ്വാതന്ത്ര്യമാണ് ഈ അവസ്ഥ. ഇത് ഇതേ രീതിയിൽ നമ്മുടെ നാട്ടിൽ നിലനിൽക്കേണ്ടതുണ്ട്. അതാണ് മുസ്ലിങ്ങളായ നമ്മളുടെ ഏറ്റവും വലിയ ആശയം. അതാണ് ഈ നാട് ഒരു ഇസ്ലാമിക രാജ്യമായി ഇസ്ലാമിൻ്റെ എല്ലാ രീതികളും നടപ്പാക്കണം എന്നല്ല നമ്മൾ ആരും ആവശ്യപ്പെടുന്നത്. മറിച്ച് നമുക്ക് നമ്മുടെ വിശ്വാസം അനുസരിച്ച്, മുസ്ലിമിന് മുസ്ലിമിൻ്റെ വിശ്വാസം അനുസരിച്ച്, അതുപോലെ തന്നെ ഹിന്ദുവിന് ഹിന്ദുവിൻ്റെ വിശ്വാസം, ഓരോ മതവിശ്വാസിക്കും മതമില്ലാത്തവന് മതമില്ലാത്ത രീതിയിൽ ജീവിക്കാനുള്ള അവകാശം ഇന്ത്യ രാജ്യത്ത് ഏതർത്ഥത്തിലും നിലനിൽക്കേണ്ടതുണ്ട്. അതിവിടെ എപ്പോഴും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട് എന്നതാണ് അടിസ്ഥാനപരമായി നമ്മളൊക്കെ ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ച് മനസ്സിലാക്കേണ്ടത്. ബഹുമത സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു സമൂഹം എന്ന നിലക്ക് അങ്ങനെയാണ് നമ്മൾ ആ വിഷയത്തെ നോക്കിക്കാണേണ്ടതും. അങ്ങനെ തന്നെയാണ്. എല്ലാ മതവിശ്വാസികളുമുള്ള ഒരു നാടാകുമ്പോൾ ഓരോ മതവിശ്വാസിക്കും അവനവന്റെ മതമനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും അത് മറ്റുള്ളവർക്ക് പ്രബോധനം ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും ആരും ആരെയും നിർബന്ധിക്കാത്ത ഒരു സാഹചര്യവും ഈ നാട്ടിൽ നിലനിൽക്കണം. അങ്ങനെ നിലനിൽക്കാൻ പര്യാപ്തമായ രീതിയിലാണ് ഇന്ത്യയുടെ ഭരണഘടന ഈ അതിൻ്റെ ശില്പികൾ രൂപീകരിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് നമ്മുടെ ഭരണഘടനയ്ക്കുള്ള ഏറ്റവും വലിയ പ്രത്യേകത. അത് ഈ അർത്ഥത്തിൽ എല്ലാ മനുഷ്യർക്കും, ഇന്ത്യ രാജ്യത്തുള്ള സകല മനുഷ്യർക്കും അവർ വിശ്വസിക്കുന്നതനുസരിച്ച് ജീവിക്കാനും അത് പ്രബോധനം ചെയ്യാനും അത് അനുഷ്ഠിക്കാനുമുള്ള സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. ഈ സ്വാതന്ത്ര്യം ഹനിക്കപ്പെടാൻ പാടില്ല, അതിവിടെ നിന്ന് ഇല്ലാതെയാകാൻ പാടില്ല. അതാണ് ഏറ്റവും മുഖ്യമായി നമ്മളൊക്കെ മുന്നോട്ട് വെക്കുന്ന കാര്യം. ഇന്നലെ പാർലമെന്റിൽ നടന്ന വഖഫിനെ സംബന്ധിച്ച് നടന്ന ചർച്ചയിൽ ഈ ഭരണഘടന ഉയർത്തിപ്പിടിച്ചിട്ടാണ് ചില നേതാക്കന്മാർ സംസാരിച്ചത്. ഈ വഖഫ് നിയമം എന്നത് അത് ഈ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ്. ഈ ഭരണഘടന നൽകുന്നൊരു സ്വാതന്ത്ര്യമുണ്ട് മുസ്ലിങ്ങൾക്ക്. മുസ്ലിങ്ങളുടെ വഖഫ് സ്വത്തുക്കൾ അത് മുസ്ലിങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതും മുസ്ലിങ്ങളുടെ ഉടമസ്ഥതയിലുള്ളതുമാണ്. അവർ പരലോകമോക്ഷം ലക്ഷ്യം വെച്ചുകൊണ്ട് ഓരോ മുസ്ലിമും നൽകുന്ന വഖഫ് സ്വത്തുക്കൾ അത് അവരുടെ സ്വാതന്ത്ര്യത്തിന്റെയും വിശ്വാസത്തിന്റെയും ഭാഗമാണ്. അതുപോലെ ഓരോ മതവിശ്വാസികളും അങ്ങനെ തന്നെയാണ്. ഹിന്ദു മതവിശ്വാസികൾ അവരുടെ ക്ഷേത്രത്തിനും അമ്പലത്തിനുമൊക്കെ ആ രീതിയിൽ വഖഫ് ചെയ്തും അല്ലാതെയൊക്കെ നൽകുന്നത് അത് ദേവസ്വം ബോർഡായിക്കൊണ്ട് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ വഖഫ് സ്വത്തുക്കൾ വഖഫ് സ്വത്തായി തന്നെ അത് മുസ്ലിങ്ങളുടെ തന്നെ ഉടമസ്ഥതയിലും മുസ്ലിങ്ങളുടെ തന്നെ അടിസ്ഥാനത്തിലും തന്നെ അത് നിലനിൽക്കേണ്ടതുണ്ട്. അതാണ് ഈ ഭരണഘടന നമ്മോട് പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പാർലമെന്റിൽ പലർക്കും സംസാരിക്കാൻ സാധിച്ചത് ആ ഭരണഘടനയുടെ ഒരു മുഖ്യമായ കാര്യമാണ്. അപ്പൊ ആ നിലക്ക് നമ്മൾക്ക് ഏത് സന്ദർഭത്തിലും നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ സ്വാതന്ത്ര്യ ദിന ചിന്തകളിലെ ഏറ്റവും മുഖ്യമായ കാര്യം ഇന്ത്യയുടെ ഭരണഘടന അതേ രീതിയിൽ നിലനിൽക്കണം. കാരണം ഭരണഘടനയിൽ പറയുന്ന ഈ വിശ്വാസ സ്വാതന്ത്ര്യം അത് ഇസ്ലാം മതവും അംഗീകരിക്കുന്ന അല്ലെങ്കിൽ ഇസ്ലാം മതവും വിഭാവന ചെയ്യുന്നത് അങ്ങനെ തന്നെയാണ്. ഒരിക്കലും മറ്റൊരുത്തനെ മറ്റേതെങ്കിലും രീതിയിൽ നിർബന്ധിക്കാനോ മറ്റൊന്നും ഇസ്ലാം മതം പറയുന്നില്ല. നമുക്കൊക്കെ സ്വീകാര്യമായ, ഈ നാട്ടിൽ എല്ലാവർക്കും സ്വീകാര്യമായ ഒരു ഭരണഘടന അത് അതേ രീതിയിൽ നിലനിൽക്കുകയാണ്. ഈ സ്വാതന്ത്ര്യ ദിന സന്ദർഭത്തിൽ, സ്വാതന്ത്ര്യവുമായി ഏറ്റെടുത്ത് നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത് ഒരിക്കലും മറ്റൊരു മതവിശ്വാസിയെയും അവരെ ഏതെങ്കിലും അർത്ഥത്തിൽ അവർക്ക് ദോഷം വരാനോ അവരുടെ ഏതെങ്കിലും അവകാശങ്ങൾ കവർന്നെടുക്കാനോ നമ്മൾ മുസ്ലിങ്ങൾക്ക് യാതൊരു അവകാശമില്ല. അതുപോലെ തിരിച്ചും ലാ ദററ വലാ ദിറാർ എന്ന് വിശുദ്ധ ഇസ്ലാമിലൊരു തത്വമുണ്ട്. നമ്മൾ ആരെയോടും അക്രമം ചെയ്യാൻ പാടില്ല, എന്നാൽ നമ്മൾ ആക്രമിക്കപ്പെടുന്ന അവസ്ഥയും ഉണ്ടാകാൻ പാടില്ല. ലാ ദററ വലാ ദിറാർ. ആ അർത്ഥത്തിൽ ഈ ഭരണഘടന അതേ രീതിയിൽ നിലനിൽക്കുന്നതിന് നമ്മൾക്ക് അത് എന്തുകൊണ്ടും മുസ്ലിങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിൽ അതിന് ഈ സാഹചര്യം ആ രീതിയിൽ നിലനിൽക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ്. പിന്നെ സ്വാതന്ത്ര്യത്തിൻ്റെ രണ്ടാമത്തെ തലമാണ് അത് മുസ്ലിങ്ങളായി ജീവിക്കുമ്പോൾ അവർക്കുള്ള സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യം പരിമിതമായ സ്വാതന്ത്ര്യമാണ്. അത് മുസ്ലിങ്ങളായി ജീവിക്കുന്ന ആളുകൾക്കുള്ളതാണ്. അത് മറ്റുള്ളവർക്ക് ബാധകമായ സംഗതിയല്ല. മുസ്ലിങ്ങളായി ജീവിക്കുന്ന ആളുകൾ 5 നേരം നിസ്കരിക്കണം, നിസ്കരിക്കൂല എന്നുള്ള അതിനവന് സ്വാതന്ത്ര്യമില്ല. അതാണ് നിർബന്ധമായ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ 5 നേരം നിസ്കരിക്കണില്ല എന്ന് പറഞ്ഞാൽ ഓനെ മുസ്ലിം ആക്കണ്ടില്ല. മുസ്ലിമായി ജീവിക്കുന്ന ആ ഫ്രെയിമിലേക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ് ആ ഫ്രെയിമിലേക്ക് കടന്നു വന്നാൽ പിന്നെ അവിടെ അള്ളാഹും റസൂലും പറഞ്ഞതാണ് അവിടെ ഏറ്റവും വലുത്. അവിടെ അതിനേക്കാൾ അപ്പുറത്ത് എനിക്ക് എൻ്റെ ശരീരമാണ് എൻ്റെ വലുത് എന്നുള്ള ചിന്തകൾക്കൊന്നും അവിടെ സ്വാധീനമില്ല. വിശുദ്ധ ഖുർആൻ പറഞ്ഞ പോലെ വമാ കാന ലി മുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ, ഒരു മുഅ്മിനിനും ഒരു മുഅ്മിനത്തിനും ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറൻ, അള്ളാഹും റസൂലും ഒരു സംഗതി പറഞ്ഞു കഴിഞ്ഞാൽ അൻ യകൂന ലഹുമുൽ ഖിയറത്തു മിൻ അംരിഹിം, അതിന് പിന്നെ ഒരു തെരഞ്ഞെടുപ്പിനുള്ള അവസരമില്ല. അള്ളാഹും റസൂലും പറഞ്ഞാൽ അവിടെ നിൽക്കണം, അത്രേ സ്വാതന്ത്ര്യമുള്ളൂ. അപ്പോൾ മുസ്ലിങ്ങളായി ജീവിക്കുന്ന ആളുകൾക്ക് അവർക്കുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അള്ളാഹും റസൂലും പറഞ്ഞതിലെ ആ പരിധിയിൽ നിൽക്കുക എന്നാണ്. ആ പരിധിക്ക് അപ്പുറത്തേക്ക് പോകാനുള്ള സ്വാതന്ത്ര്യമില്ല. അതാണ് സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ അതിൻ്റെ രണ്ടാമത്തെ തലമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന്, മുസ്ലിങ്ങളല്ലാത്ത ആളുകൾക്ക് ഇസ്ലാം അനുവദിക്കുന്ന സ്വാതന്ത്ര്യം അത് വിശാലമായ സ്വാതന്ത്ര്യമാണ്, നേരത്തെ നമ്മൾ മനസ്സിലാക്കിയതുപോലെ. നാം മുസ്ലിമായി ജീവിക്കുന്ന ആളുകൾക്ക് അവർക്ക് അവരുടെ ഇഷ്ടം പോലെ സംഗതികൾ ചെയ്യാൻ പറ്റില്ല. അവർ മുസ്ലിമായി ജീവിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ വമൻ യഅസില്ലാഹു റസൂലഹു ഫഖദ് ളല്ല ളലാലം മുബീന, അള്ളാഹുവും റസൂലും പറഞ്ഞതിന് വിരുദ്ധമായിട്ടാണ് ജീവിക്കുന്നതെങ്കിൽ അത് വ്യക്തമായ വഴികേടായി തന്നെയാണ് പരിശുദ്ധ ഇസ്ലാം കാണുന്നത്. അപ്പം അതുകൊണ്ട് നമ്മളെ ഇടയിലുള്ള പല ചിന്താഗതിയുണ്ട്, എൻ്റെ സ്വാതന്ത്ര്യം, എൻ്റെ ഇഷ്ടം എന്ന് പറഞ്ഞത് നമുക്കൊക്കെ വലിയ മുഖ്യമായൊരു സംഗതിയാണ്. പക്ഷെ എല്ലാ ഇഷ്ടങ്ങളും അത് അള്ളാഹും റസൂലും പറഞ്ഞ ആ പരിധിയിൽ നിൽക്കേണ്ടതുണ്ട്. അതിനപ്പുറത്തേക്ക് അത് കൈകാര്യം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഇല്ല. സ്വാതന്ത്ര്യം വേണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഇസ്ലാമെന്ന് പുറത്തു പോയാൽ മതി. 5 നേരം നിസ്കരിക്കാൻ എനിക്ക് കഴിയില്ല, ഞാൻ നിസ്കരിക്കുന്നില്ല, അല്ലെങ്കിൽ നോമ്പനുഷ്ഠിക്കുന്നില്ല, ഇസ്ലാം മതം പറഞ്ഞതൊന്നും ജീവിതത്തിൽ അനുഷ്ഠിക്കാൻ ഞാൻ തയ്യാറല്ലെങ്കിൽ ഒരു വിരോധവുമില്ല, ഇസ്ലാം മതത്തിൻ്റെ ആ ഫ്രെയിമിന് പുറത്തു പോയാൽ മതി.
ഇസ്ലാം മതത്തിൻ്റെ ഉള്ളിൽ നിന്നാൽ ഇത്രേ ആ വിഷയത്തിൽ സ്വാതന്ത്ര്യം ഉണ്ടാവുള്ളൂ. അള്ളാഹുവും റസൂലും പറഞ്ഞതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ നമ്മുടെ സ്വാതന്ത്ര്യം അനുഭവിക്കണം. അതിൽ തന്നെ ഒരുപാട് വിശാലമായ സ്വാതന്ത്ര്യം നമുക്ക് പലതും അനുവദിക്കുന്നുണ്ട്. ആ ഫ്രെയിമിന്, ഇസ്ലാമിൻ്റെ ആ പരിധിക്ക് പുറത്ത് നിങ്ങൾ കടക്കരുത് എന്ന് നമ്മളോട് പരിശുദ്ധ ഇസ്ലാം പറയുന്നത് അത് നമ്മുടെ നന്മക്ക് വേണ്ടിയുള്ള ഒരു സംഗതിയാണ്. അതുകൊണ്ടുള്ള ഗുണം നമുക്കേ ഉണ്ടാവുള്ളൂ. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ മരണാനന്തര ജീവിതത്തിൽ സ്വർഗം കിട്ടണമെങ്കിൽ അത് ചെയ്യണം. അത് വേണ്ട, സ്വർഗമൊന്നും വേണ്ടാന്ന് വിചാരിക്കുന്ന ആളുകൾക്കോ അവർക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ ജീവിക്കാം, ഈ ദുനിയാവ് തന്നെ മതി. അങ്ങനെ മനസ്സിലാക്കുന്ന ധാരാളം മനുഷ്യന്മാരുണ്ട്. ഈ ഭൗതികമായ ജീവിതം തന്നെയുള്ളൂ, ഇതിൻ്റെ അപ്പുറത്ത് വേറൊന്നുമില്ല എന്ന് വിശ്വസിക്കുന്ന നിരീശ്വരവാദികളുണ്ട്, നിർമ്മതവാദികളുണ്ട്. അവർക്ക് അവരുടെ ആ വിശ്വാസം അനുസരിച്ച് ജീവിക്കാം, അതിന് ആരും അതിന് തടസ്സമൊന്നുമില്ല. പക്ഷേ ആ വിശ്വാസം അനുസരിച്ച് ജീവിച്ചാൽ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനപ്പുറം ഉള്ളത് എന്താണെന്നുള്ളതിനെ സംബന്ധിച്ച് പോലും അവർക്ക് പറയാൻ സാധ്യമല്ല. കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞ പോലെ ഈ ദുരന്തത്തിൽ മരിച്ചുപോയ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിപ്രായവും പറയാൻ സാധിക്കാത്തവരാണ് നിരീശ്വരവാദികളും നിർമ്മതവാദികളും പരലോകമില്ല എന്നും വിശ്വസിക്കുന്ന ആളുകൾ. എന്ത് പറയാൻ കഴിയവർ? അവരൊക്കെ മരിച്ചുപോയി, ഭൂമിക്കടിയിലായിപ്പോയി, ഒന്നുമില്ല, യാതൊരു പ്രതീക്ഷയും നൽകാനില്ല, അവരെ കുടുംബത്തിന് പ്രതീക്ഷ നൽകാനില്ല. വാപ്പിയും മക്കളും ഭാര്യയും കുട്ടികളും എല്ലാവരും മരിച്ചുപോയ ഏതെങ്കിലും ഒരാൾ ജീവിച്ചിരിക്കുന്നെങ്കിൽ, മരിച്ചുപോയവരിൽപ്പെട്ട ഏതെങ്കിലും ഒരാൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും പ്രതീക്ഷ നൽകാൻ അത് വിശ്വാസികളല്ലാതെ മറ്റാർക്കെങ്കിലും സാധിക്കുമോ? എന്തെങ്കിലും പ്രതീക്ഷ ഈ മനുഷ്യന്മാരെ സംബന്ധിച്ച് നൽകാൻ? യാതൊരു പ്രതീക്ഷ നൽകാൻ അവർക്ക് സാധ്യമല്ല. കാരണം മരണത്തോടു കൂടിയൊക്കെ കഴിഞ്ഞു എന്നവർ വിചാരിക്കുകയാണ്. അപ്പോൾ ദാരുണമായ മരണം ആ രീതിയിൽ നടന്നാൽ അത് സംഭവിച്ചു കഴിഞ്ഞു, ഇനി അപ്പുറത്തേക്കൊന്നുമില്ല. എന്നാൽ വിശ്വാസികൾക്ക് അങ്ങനെയല്ല, അതിനപ്പുറത്തേക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ കഴിഞ്ഞ ആഴ്ച കേട്ടതുപോലെ ചിലപ്പോൾ അവരുടെ ഈ മരണം തന്നെ അവർക്ക് മരണാനന്തര ജീവിതത്തിലെ ഒരു മോക്ഷത്തിന് കാരണമായേക്കാം. എന്തൊരു പ്രതീക്ഷയുള്ള വാക്കുകളാണത്, എന്തൊരു പ്രതീക്ഷ നൽകുന്ന സംഗതികളാണ്. അത് മതവിശ്വാസത്തിലൂടെ കിട്ടുള്ളൂ. അതൊരിക്കലും ഈ നിർമ്മത ഭൗതികവാദത്തിലൂടെ ഒരാൾക്കും മറ്റൊരാൾക്ക് നൽകാൻ സാധിക്കില്ല എന്നുള്ളതാണ് അതിൻ്റെ ശരി. അപ്പം അതുകൊണ്ട് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മതത്തിൻ്റെ ആ ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ടേ അവർക്ക് സ്വാതന്ത്ര്യമുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ഇസ്ലാം മതത്തെ പറ്റി മാത്രമല്ല, ഒരു ഹിന്ദു മതവിശ്വാസി, ക്രിസ്തു മതവിശ്വാസി, അവരൊക്കെ അങ്ങനെ തന്നെയാണ്. അവർക്ക് അവരുടേതായ മതത്തിന്റെ ചില ചട്ടക്കൂടുണ്ട്. ആ ചട്ടക്കൂടിന് പുറത്ത് നിൽക്കുകയാണെങ്കിൽ അവരെ ഹിന്ദു ആയിക്കൊണ്ടോ ക്രിസ്ത്യാനി ആയിക്കൊണ്ടോ അത് അവരെ അംഗീകരിക്കപ്പെടൂല. ആ സ്വാതന്ത്ര്യമേ മതമുള്ളൂ. അപ്പോൾ മതത്തിന്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അവർ വിശ്വസിക്കുന്ന, മതം വിശ്വസിക്കുന്ന ദൈവവും പ്രവാചകനും അവർക്ക് വരച്ചു കാണിക്കുന്ന ഫ്രെയിമിനുള്ളിലുള്ള സ്വാതന്ത്ര്യമാണ്. എന്നാൽ അതിനപ്പുറത്തുള്ള ആളുകൾക്ക് ഇസ്ലാം മതം ഒരിക്കലും ആ ഫ്രെയിമിനുള്ളിൽ ഉള്ള സ്വാതന്ത്ര്യമല്ല അനുവദിക്കുന്നത്. അത് അവരുടെ വിശ്വാസമനുസരിച്ച്, ഇഷ്ടമനുസരിച്ച്, ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതമനുസരിച്ച് ജീവിക്കാം, ഞങ്ങൾക്ക് ഞങ്ങളുടെ മതമനുസരിച്ച് ജീവിക്കാമെന്ന ആ വിശാലമായ ആ തത്വമാണ് നൽകുന്നത്. സ്വാതന്ത്ര്യത്തെ പറ്റി നമ്മൾ ആ രീതിയിലുള്ള കാഴ്ചപ്പാടുകൾ നമ്മൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കുക.